നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1042-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. ജാമയോ യാനി ഗേഹാനി ശപഥാനി കൃത്യ പ്രതിപൂജിത താനി കൃത്യാഹ താനീവ വിനശ്യന്തി സമന്തത. അർത്ഥം: അനാദരവ് കൊണ്ട് പൊറുതിമുട്ടി കുടുംബിനികൾ ശപിക്കാൻ ഇടവന്നാൽ ആ കുടുംബം നശിച്ചു പോകും. കുലവധുക്കൾ കുടുംബത്തിന്റെ വിളക്കാണ്. അവരുടെ മനസ്സ് ചുട്ടാൽ താമസിയാതെ ആ കുടുംബത്തിൽ ആപത്ത് വന്ന് എല്ലാം നശിക്കും. ഹരിയോം. നന്ദി, നമസ്കാരം.